പിങ്ക് ബോളിന്റെ രാജാവ് പടിയിറങ്ങുമ്പോൾ ഓപ്പണിംഗ് ഓവറുകളിൽ കൂറ്റനടിയുമായി കളം നിറയാൻ നിൽക്കുന്ന ബാറ്ററുടെ മുൻപിലേക്ക് മിച്ചൽ സ്റ്റാർക്ക് എന്ന 6.5 അടി പൊക്കമുള്ള മനുഷ്യൻ പന്തുമായി എത്തുമ്പോൾ ഏതു പേരുകേട്ട ബാറ്ററും ഒന്ന് നടുങ്ങും. തീപാറുന്ന പന്തുകൾ വിക്കറ്റിനിടയിൽ കുടുക്കിയിട്ടത് ലോക പ്രശസ്തരായ പല ബാറ്റർമാരെയും ആയിരുന്നുവെന്നതായിരുന്നു സ്റ്റാർക്കിന്റെ പന്തുകളുടെ സവിശേഷത. ഓസ്ട്രേലിയക്കായി കളിച്ച 65 ടി20യിൽ നിന്ന് നേടിയ 79 വിക്കറ്റുകളേക്കാൾ മികച്ചതായി പറയേണ്ടത് 23.33 റൺസിന്റെ ബൗളിംഗ് ആവറേജാണ്. മുന്നും പിന്നും നോക്കാതെ അടിക്കുന്ന ബാറ്റർമാരുടെ പറുദീസയിൽ പന്തുകൊണ്ടയാൾ തീർത്ത പിശുക്കിന്റെ കണക്കിനാൽ തന്നെ ക്രിക്കറ്റ് ലോകം അയാളെ അടിവരയിട്ട് സൂക്ഷിക്കും. ഇനിയും തീപാറുന്ന പന്തുകളുമായി ഏകദിന ടെസ്റ്റ് ക്രീസുകളിൽ ആ സാന്നിധ്യം ഉണ്ടാകുമെങ്കിലും കുട്ടി ക്രിക്കറ്റിന്റെ ആരവങ്ങളിൽ നിന്നയാൾ പടിയിറങ്ങുമ്പോൾ ആശ്വാസ നിശ്വാസം ഉതിർക്കുന്നത് മറ്റു പല ടീമുകളിലെയും പേരുകേട്ട ബാറ്റർമാരാണ്. കാരണം അയാളുടെ പന്തുകളിൽ നിന്നും പ്രവഹിച്ചിരുന്ന ആക്രമണോത്സുകത അത്രമേൽ തീവ്രമായിരുന്നു.